സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
onam എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ?
ആ ബെസ്റ്റ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേൾക്കാൻ പറ്റിയ ന്യൂസ് തന്നെ. മതങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ പേരിൽ കേരളം തമ്മിൽ തല്ലുന്ന ടൈം. അധ്യാപിക ആകുമ്പോൾ അടിയുടെ ആവേശം ഒന്ന് കൂടുക തന്നെ ചെയ്യും. സ്കൂൾ കാലഘട്ടത്തിൽ Onam exam, Christmas exam, Onam vacation, Onam കോടി എന്നൊക്കെ പറഞ്ഞു വളർന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ആ ജനറേഷനും മാറി, പോരാത്തതിന് ജനങ്ങളും മാറി. onam നമ്മുടെ ദേശീയോത്സവമായി കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മുടെ റാപ്പിഡ് വേർഡിനെ വരെയും കേരള യൂണിവേഴ്സിറ്റി പഠന ഉപാധിയായി മാറ്റിയിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വരും കാലഘട്ടത്തിൽ onam എന്നൊരു ഉത്സവം നമുക്കുണ്ടായിരുന്നെന്നും അതായിരുന്നു പണ്ട് ദേശീയോത്സവമായി പറഞ്ഞിരുന്നതെന്നൊക്കെ കുട്ടികൾ പഠിക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ. അധ്യാപികയുടെ അർത്ഥവത്തായ ആ വാട്സപ്പ് സന്ദേശം കേൾക്കാത്തവർക്കായി ഇതാ ഒന്ന് കേട്ടു നോക്കൂ.
onam എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
കേട്ടില്ലേ? മറ്റു മതങ്ങളുടെ ഉത്സവമായ onam നമ്മൾ ആഘോഷിക്കാൻ പാടില്ല. അന്നേ ദിവസം ഓണക്കോടി അഥവാ പുതിയ വസ്ത്രങ്ങളൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ തുടങ്ങി അത്തരമുള്ള നീചപ്രവർത്തികളിലൊന്നും നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്ന് വരെയാണ് ആ അധ്യാപിക പറയുന്നത്. ഫിലിം ഇൻഡസ്ട്രി, പൊളിറ്റിക്സ്, ഇൻഫ്ലുവൻസർ അങ്ങനെ തുടങ്ങി ഇന്ന് കേരളം ഒരു അധ്യാപികയുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
ആണ് അധ്യാപിക എന്ന് പറയുന്നവർ പറയുന്നത്. MS Lisho വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോ, ഇവരൊക്കെ എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെ ഉള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്കൊക്കെ വല്ല ചാൻസും ഉണ്ടോ?
അധ്യാപികയുടെ മേലെ നടപടി ഉണ്ടാകുമോ എന്നുള്ള റിപ്പോർട്ടറിന്റെ ചോദ്യം ഇവിടെ വളരെ പ്രശസ്തനീയമാണ്. പിന്നെ എന്തിനാ ഈ മാധ്യമക്കാരും രാഷ്ട്രീയക്കാരുമൊക്കെ?
വാട്സപ്പ് സന്ദേശത്തിൻ്റെ റീച്ച് കൂടിയപ്പോൾ സ്കൂൾ അധികാരികൾ കൈയൊഴിഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് സന്ദേശത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്നും ഞങ്ങളുടെ അനുവാദമില്ലാതെയാണ് വാട്സപ്പ് സന്ദേശം ചെയ്തിരിക്കുന്നതുമെന്നും ഇത്തവണത്തെ ഓണം ഗംഭീരമായി ഞങ്ങൾ ആഘോഷിക്കും എന്നൊക്കെയാണ് സ്കൂൾ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. അല്ല, നമ്മുടെ അധ്യാപികയുടെ പേര് എവിടെയും കേട്ടില്ലല്ലോ. എന്താണ് അധ്യാപികയുടെ പേര്? അത് പറയാദ്യം.
കോൺസെപ്റ്റ് ആയിട്ടാണ് ഈ അധ്യാപിക തോന്നുന്നത്. പെരുമ്പിലാവിലെ കല്ലുംപുറ സിറാജുൽ ഉലൂം സ്കൂളിലെ അധ്യാപിക ഖദീജയ്ക്കെതിരെ ഇപ്പൊ പോലീസ് കേസെടുത്തു എന്ന് വാർത്ത വരുന്നുണ്ട്.
ആ, ഖദീജ, കുന്നംകുളം സിറാജുൽ ഊളം ഇംഗ്ലീഷ് ഹൈസ്കൂളിലെ അധ്യാപിക.
നമ്മുടെ പ്രതിനിധി സൂരജ് അയ്യർ തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Good morning.